ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആ ചാക്കോച്ചനെ കൊണ്ട്.
ഓ, അയാൾ വിചാരിച്ച ഒന്നും നടക്കത്തില്ല. ഞാൻ നോക്കിയിട്ട് ഇനി ഒരു വഴിയേ ഉള്ളൂ. നമുക്ക് ലൂക്കിനെ വരുത്താം.
ലൂക്കോ? ആരാവൻ?
ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്റെ അമ്മച്ചിയുടെ ആങ്ങളുടെ മോനാ. ഇപ്പൊ ബാംഗ്ലൂരിലാ. അവിടുത്തെ രാഷ്ട്രീയക്കാരുടെ മുഴുവൻ സ്വന്തം ആളാ. അവിടെ എന്ത് കുഴപ്പം നടന്നാലും അതിന്റെ പിന്നിൽ ലൂക്ക് കാണുമെന്നാ.
ഇത്രയും വലിയ പുള്ളി പെട്ടെന്ന് കയറി വിളിച്ചാ വരുവോ?
ഞാൻ വിളിക്കാം. എന്നെ കെട്ടണമെന്നും പറഞ്ഞ് കുറെ കാലം നടന്നതാ, വരാതിരിക്കില്ല.
നിനക്ക് അത്ര വിശ്വാസമാണെങ്കിൽ ഒന്ന് നോക്കാം.
എന്റെ ഭഗവതി, കൊണ്ടുവന്ന രൂപയും തീരാറായല്ലോ.
രൂപ ഞങ്ങൾ തമ്പുരാട്ടിന്റെ അടുത്ത് പോയി വാങ്ങിച്ചോണ്ട് വരാം.
അത് നടക്കുന്ന കാര്യമല്ല. കുഞ്ഞുകൂട്ടനില്ലാതെ കുഞ്ഞുലക്ഷ്മിയുടെ മുമ്പിൽ നമ്മൾ ആരെങ്കിലും ചെന്ന് പെട്ടാൽ അതോടെ ആ സാധുവിന്റെ പ്രാണം പോകും. 30 തികയാൻ ഇനി 3 ദിവസം കൂടെ ഉള്ളൂ. കൺമുമ്പിൽ കണ്ടിട്ടും നമുക്കാർക്കും അയാളെ ഓടിപ്പിടിക്കാൻ പറ്റിയില്ലല്ലോ.
അല്ല തമ്പുരാനെ, നല്ല രണ്ട് ഓട്ടക്കാരെ വിളിച്ചാലെന്താ?
വലിയമ്പുരാനെ, ഏതോ ചില ഇരുണ്ട കാർമേഘങ്ങൾ ഉരുണ്ട് കൂടുകയാണ്.
ഓ, എന്നാപ്പം മഴ പെയ്യും.
അതല്ലടോ,
ഓ,
കാർമേഘരൂപിയായൊരു സത്വം കൊച്ചുതമ്പുരാനെ ലക്ഷ്യം വെച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കൊച്ചുമ്പുരാൻ എവിടെയാ ഉള്ളതെന്നൊന്ന് ആദ്യം പറ പണിക്കരെ.
പറയാടോ, പറയാം. ഏതോ പക്ഷികളുടെ ലോകത്താ.
ആകാശത്തോ? വെറുതെ അല്ല കാർമേഘം ഉരുണ്ടു കൂടുന്നതോ?
ഓ, ആകാശ പക്ഷികളല്ലടോ,
ആ, അത് തന്നെ. അല്ലല്ല,
ഭൂമിയിലെ ചില പ്രത്യേക പക്ഷികളുമായി സഹവാസത്തിലാണ് തമ്പുരാൻ എന്നാണ് കാണുന്നത്. തമ്പുരാനെ ഉന്നം വെച്ച് ആ കാർമേഘ രൂപി ഒരു കറുത്ത വാഹനത്തിൽ എത്തിക്കൊണ്ടിരിക്കുക.
I am Luke, Christopher Luke.
Look here mister Luke, പാഴാക്കാൻ ഒരു സെക്കൻഡ് സമയം പോലുമില്ല. ആ വീട്ടിൽ വെച്ച് തന്നെ കൊല നടന്നാൽ നമുക്ക് ഗുണം വളരെയാണ്.
നമുക്ക് ക്യാഷിന്റെ കാര്യത്തിലേക്ക് കടക്കാം. 1 ലക്ഷം രൂപയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
1 ലക്ഷമോ?
ദേ, ഇനി കാശിന്റെ കാര്യത്തിൽ വർത്താനം പറഞ്ഞ് സമയം കളയണ്ട.
അതെ അതെ, ലൂക്ക് പറഞ്ഞ സംഖ്യയ്ക്ക് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പിന്നെ അവരത്ര ചില്ലറക്കാരൊന്നുമല്ല, നല്ലൊരു കാവൽക്കാരനെ നിർത്തിയിട്ടുണ്ട്. ഞാനൊരു രാത്രി അവനായിട്ടൊന്ന് ഏറ്റുമുട്ടി. അന്ന് ഞാൻ അവനെ തട്ടിയേനെ. പിന്നെ
50,000 രൂപ അഡ്വാൻസ് ആയി കിട്ടണം.
ഈ ലൂക്കിന്റെ ഒരു കാര്യം, കാശിന്റെ വിഷയത്തില്.
ലൂക്കിന് ക്യാഷിന്റെ കാര്യത്തിൽ യാതൊരു മയവുമില്ല, അത് ഇവൾക്കറിയാം.
ആ, അതെന്തെങ്കിലും ആട്ടെ. 9 മണിയോടെ താൻ അവിടെ എത്തുന്നു.
കൃത്യം 9:30 സംഭവം നടക്കുന്നു. കൃത്യം 9:30 ഞാൻ പോലീസിനെ വിവരം അറിയിക്കുന്നു.
പോലീസിനെ? എന്തു വിവരം?
ആ പയ്യന്മാർ ആ പെണ്ണിനെ കൊന്നു എന്നുള്ളത്. പോലീസ് എത്തുന്നു, അവന്മാരെ അറസ്റ്റ് ചെയ്യുന്നു. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
ഇത് തന്നെ ആയിരിക്കും അയാള് പറഞ്ഞ വീട്.
ഈശ്വര, എന്റെ അച്ഛൻ.
Thank you darling.
നമസ്കാരം.
ആരാ?
ഞാൻ
വല്ല പിരിവിനോ മറ്റാണെങ്കിൽ ഇവിടുന്നൊന്നും പ്രതീക്ഷിക്കണ്ട.
അയ്യോ അല്ല, ഇനി ഈ ഭൂമുഖത്ത് ചുറ്റാനൊരിടമില്ല. ലക്ഷണപ്രകാരം അന്വേഷിച്ചപ്പോ എന്റെ മകനാണെന്ന് കരുതാവുന്ന ഒരാൾ ഇവിടെ ഉണ്ടെന്നറിഞ്ഞു.
മകനോ?
അതെ.
ആയില്ലഞ്ചേരി കോവിലത്തെ തമ്പുരാനാ. നാട് മുഴുവൻ സ്വന്തം. ആനയും അമ്പാരിയും പരിചാരകന്മാര് തന്നെ നൂറുകണക്കിന്. പക്ഷേ ഇദ്ദേഹം ഇന്ന് പുത്രദുഃഖത്താൽ തപിക്ക.
എന്റെ മകൻ എവിടെ? ഒന്ന് വേഗം പറയാ.
He looks like you.
ഓ,
മനസ്സിലായില്ല.
അല്ല, നിങ്ങളെ പോലെ ഇരിക്കുന്ന.
അതെ അതെ അതെ.
ഇത്രയും വലിയ തറവാട്ടിലെ കുട്ടിയാണെന്ന് കണ്ടപ്പോ തോന്നിയതേയില്ല.
അപ്പോ ആള് ഇവിടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പന്നല്ലേ?
No problem, he staying upstairs. I will show you. ഞാൻ കാണിച്ചു തരാം. Come on please.
ഞാൻ പറഞ്ഞില്ലേ, ഒടുവിൽ ദൈവം നമ്മളെ രക്ഷിച്ചു.
ഇതുവരെ അയാള് ഒറ്റയ്ക്ക് എവിടെയും താമസിച്ചിട്ടില്ല. ഇവിടെ എങ്ങനെ കഴിയുന്നു ആവോ?
ഇവിടെ പുള്ളിക്കാരന് ഒരു കുറവുമില്ല.
ഓ,
പിന്നെ ജോലിയെല്ലാം ചെയ്യുന്ന ആ കർമ്മൻ വേലക്കാരുണ്ടല്ലോ, കടുക്കനക്കിട്ട് ആ ബ്ലഡ് ഇഡിയറ്റ്. നീ ആ MRCയുടെ മകളല്ലേ സിറ്റി ടൈഗേഴ്സ് കൊണ്ടുപോയാ?
അതെ.
നീ എങ്ങനെ ഇവിടെ വന്നു?
കുഞ്ഞുകൂട്ടനെവിടെ? കുഞ്ഞുകൂട്ടനെവിടെ? അല്ല
ചെറിയമ്പ്രാൻ കല്യാണം കഴിച്ചോ?
കരുതാക്ക വളയ്ക്കാനോ?
സന്ദർഭം നോക്കാതെ വെട്ടിത്തര എഴുന്നള്ളിക്കല്ലേ ചെറിയാവുന്നേരെ.
കുഞ്ഞൂട്ടാ, ആരാ നീയെ?
തമ്പുരാനെ,
കുഞ്ഞൂട്ടനെവിടെ?
തമ്പുരാനെ,
കുഞ്ഞൂട്ടാ, കുഞ്ഞുകൂട്ടനെവിടെ?
Keep silence please.
മലയാളത്തിൽ പറയോട് കൊല്ലും ഞാൻ തന്നെ. കുഞ്ഞൂട്ടനെവിടെ? എന്തൊക്കെയാ ഈശ്വര ഞാനീ കേൾക്കണത്? ആ മാറാച്ചക്കനാ ഇതൊക്കെ കാരണക്കാരൻ.
എന്നെ വിടാൻ,
ചെല്ലുക.
ഏതാ ഒറ്റയാൻ? അവിടെ നിൽക്കുക, അവിടെ നിൽക്കാൻ, അവിടെ.
താഴെ ഇറക്ക്.
അങ്ങോട്ട് ചെല്ലുക, അങ്ങോട്ട് ചെല്ല, പിടിക്ക, അവനെ പിടിക്ക, അവനെ പിടിച്ചോളി.
ആരാണ്?
ആശ ആരോ കൊണ്ടുപോകുന്നു.
അയ്യോ, MRCയുടെ ആളുകളായിരിക്കും. അവളെ എങ്ങനെയും രക്ഷിക്കണം.
എങ്ങനെ?
വാ, വാനെടുക്കാം.
എവിടെയാണ് കൊലപാതകം നടന്നത്? Where is the dead body? ശവം എവിടെ?
കൊന്നില്ല, അർദ്ധപ്രാണനാക്കിയിട്ട് പോയി.
അർത്ഥപ്രാണൻ എവിടെ?
ഓ
Arrest them.
അല്ല, ആ പെൺകുട്ടിയെ പിടിച്ചോണ്ട് പോയി.
പെൺകുട്ടി എവിടെ?
തട്ടിക്കൊണ്ട് പോയി.
തട്ടിക്കൊണ്ടുപോകാൻ അറിയോ?
അറിയാ, ഒരു കറുപ്പ് കാറിലാ കൊണ്ടുപോയത്.
കറുത്ത കാറില്, കറുപ്പ് കാർ.
ആ
Come on, chase the കറുപ്പ് കാർ.
പോവാ. ആരെ വെടിയാ പൊട്ടണ ഒഴിഞ്ഞു ഒഴിഞ്ഞു നടന്നു.
ഇവിടുത്തെ ഫേമസ് അഡ്വക്കേറ്റ്സ് ആരാ?
<laughs> അത് പിന്നെ ആർക്കാ അറിയാത്തത്? നമ്പ്യാരെ നമ്പ്യാരെ.
ഏകദേശം 1 കോടി രൂപയുടെ സ്വത്തുക്കൾ എഴുതി വാങ്ങിക്കാൻ എത്ര രൂപയുടെ മുദ്രപത്രം വേണ്ടി വരും?
അത് കുറെ വേണ്ടി വരും. എനിക്ക് വ്യക്തമായിട്ടറിയില്ല. സബ് രജിസ്ട്രാർ ഓഫീസിൽ അന്വേഷിച്ചാൽ അറിയാം.
ഇത് മതിയാവോ?
എടാ എന്റെ മുദ്രപത്രം നിക്കാൻ നിക്കാൻ നിക്കാൻ, എടാ നിക്കാനാ പറഞ്ഞു, നിക്കാൻ. എടാ സാമുദ്രോഹി, എന്റെ കാശ് തന്നേച്ച് പോടാ പരമദ്രോഹി. അയ്യോ ചതിച്ചല്ലോ. നിർത്ത നിർത്ത നിർത്ത, അയ്യോ നിർത്ത നിർത്ത, അയ്യോ നിർത്ത നിർത്ത.
ചേട്ടാ, ഒരു കറുത്ത കാർ ഇതിൽ പോകുന്നുണ്ടോ?
അവനാ എന്റെ മുദ്രപത്രം കാശ് തരാൻ അടിച്ചോണ്ട് പോയത്.
അയ്യോ, ആ കാർ എങ്ങോട്ടാണ് പോയത്?
അഡ്വക്കേറ്റ് നമ്പ്യാരൻ നമ്പ്യാരത്തേക്ക് പോകുന്നാ പറഞ്ഞത്.
അഡ്വക്കേറ്റ്.
അഡ്വക്കേറ്റ് നമ്പ്യാരൻ നമ്പ്യാര്. അയ്യോ എന്നെയും കൂടെ കൊണ്ടുപോകും, ഞാനും വരാ.
Mister MRC, I am Christopher Luke.
Yes, തട്ടിയോ?
ഇല്ല, തട്ടുന്നതിന് മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയണമായിരുന്നു.
കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു ഉറപ്പിച്ചതല്ലേ?
അതെ, പക്ഷെ ചെറിയൊരു മാറ്റം. കുട്ടിയെ ജീവനോടെയോ ശവമായിട്ടോ നിങ്ങളുടെ കയ്യിൽ കിട്ടണമെങ്കിൽ എനിക്ക് 50 ലക്ഷം രൂപ തരണം.
താൻ കളി പറയാണോ?
കളി പറയേണ്ട നേരത്തെ ഞാൻ കളി പറയൂ. ഇത് കച്ചവടമല്ലേ?
എടാ ലൂക്കേ, നീ ഇവിടുന്ന് പോയപ്പോ പറഞ്ഞല്ലോടാ ഇപ്പൊ പറയുന്നത്. നാഴേക്ക് 40 വട്ടം വാക്ക് മാറ്റാടാ.
കൂടുതൽ സംസാരിക്കണമെന്നില്ല. 1 കോടി രൂപയുടെ സ്വത്ത് കിട്ടുന്ന കാര്യമല്ലേ? അതിൽ പകുതിയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ.
ആ എന്നാ നീ അവളെ കൊല്ലടാ.
MRC അളിയോ, മത്തായി നല്ലപ്പോഴല്ല ആടിനെ കറക്കുന്നത്. താനൊരു നാറിയാണെന്ന് എനിക്ക് അപ്പോഴേ തോന്നി. മുദ്രപത്രവും വാങ്ങി വെച്ചിട്ടാ ഞാൻ സംസാരിക്കുന്നത്. അവളുടെ സകല സ്വത്തുക്കളും ഞാൻ എന്റെ പേരിൽ എഴുതി വാങ്ങിക്കും. താൻ മൊട്ടയടിച്ച് വല്ല ബസ് സ്റ്റോപ്പിന്റെ മുന്നിൽ പോയിരിക്കെ, പിച്ച തണ്ടി ജീവിക്കാം.
എടാ പന്നി, ഞാൻ നിന്റെ പെങ്ങളെ കൊല്ലും.
ആ, എങ്കിൽ പിന്നെ സൗകര്യമായി. ശേഷം കാലം സെൻട്രൽ ജയിലിലെ ശാപ്പാടും അടിച്ച് ചൊറിയും കുത്തിയിരിക്കാം. അളിയോ, തനിക്ക് ഈ ലൂക്കിനെ ശരിക്കറിയില്ല. ഹലോ ഹലോ,
എന്താ, എങ്ങോട്ടാ?
ചെറ്റേ, നിന്നെയും കൊല്ലും നിന്റെ മറ്റവനെയും കൊല്ലും. അതിനു മുമ്പ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന നിനക്ക് നല്ലത്.
Excuse me advocates.
Yes, Nambiar Nambiar.
അതെ അതെ,
ഹലോ.
ഇരിക്കൂ.
ഇരിക്കൂ.
ഇരിക്കാനൊന്നും ടൈമില്ല. എനിക്കൊരു പെൺകുട്ടി കുറെ സ്വത്തുക്കൾ എഴുതിത്തരാമെന്ന് പറഞ്ഞു. അതിന്റെ ഒരു പേപ്പർ ശരിയാക്കാനാ. ഇതിൽ അവളെ കൊണ്ട് ഒപ്പിടിക്കണം.
ഇടുവിക്കാം. പെൺകുട്ടി എവിടെ?
പെൺകുട്ടി കാറിലുണ്ട്, വിളിക്കാം. ആദ്യം നിങ്ങൾ പേപ്പർ ശരിയാക്കണം.
ആദ്യം ഞങ്ങൾ പെൺകുട്ടി ഒന്ന് കാണട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. Come on, quick.
ആ
Thank you.
Coat പിന്നെ തരാട്ടോ.
കർത്താവേ, എന്റെ കാറ്.
പെൺകുട്ടി എവിടെ?
പെൺകുട്ടി ആ കാറിലുണ്ടായിരുന്നു.
അതിനിപ്പോ കാർ എവിടെ?
ആ MRC എങ്ങാനും കൊണ്ടുപോയി കാണൂ.
ഏത് MRC?
അറിഞ്ഞൂടാ നമ്മുടെ MR.
ഇനിയിപ്പോ നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമില്ല, ഒരു പെൺകുട്ടിയുടെ കാര്യമല്ലേ.
അതിനിപ്പോ എങ്ങനെ അങ്ങോട്ട് പോവുക?
വാ, ഞങ്ങളുടെ വണ്ടിയോടെ കേറിക്കോ.
ആ വാ, കേറ്, കേറ്, hurry up.
ചാടിക്കയറ് ചാടിക്കയറ്. ആ,
Come on, get in, fast.
ആ കാറാ കൊണ്ടുപോയ, കറുത്ത കാറാ കൊണ്ടുപോയ.
കറുത്ത കാറിനെ ചേസ് ചെയ്യണോ? Hurry up, come on. 365 എന്റെ പുറകെ വരണ്ട. ബൈപ്പാസിലൂടെ ചേസ് ചെയ്യ്. Over over. Fast, fast. Speed up, speed up. നീല ജീപ്പ് എന്റെ പുറകെ വരണ്ടെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ ബൈപ്പാസിലൂടെ ചേസ് ചെയ്യൂ. ആരടാ ഇവൻ? Over over. Fire the black car.
അയ്യോ ചെട്ടിയാര്.
എന്തു പറ്റി?
ഞങ്ങളിപ്പോ വാദിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കേസിൽ എതിർഭാഗം വക്കീലിന്റെ ആൾക്കാരാ ഉപദ്രവിക്കുന്നുള്ളത് ഉറപ്പാ. ഇവരെ ശരിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനും പെൺകുട്ടിയെ വീണ്ടെടുക്കാനും പറ്റൂ.
Don't worry, I deal it out.
புடிங்கடா அந்த ஃப்ராட் ராமேந்திரனை.
ராம தூக்கிடுறான்.
മാറിക്കടാ, ഞങ്ങൾക്ക് അവനാ വേണ്ടത്.
കേറ് കേറ്. ഓ കലക്കി കൈയോട്.
Come, let's go.
Okay.
പിടിച്ചൊതുക്കടാ.
അയ്യോ, ഇവന്മാരാണോ?
ഇനി ഒന്നും നോക്കാനില്ല ലൂക്കെ, അടിച്ച് നിരപ്പാക്കി വിട്ടരുത്.
ഏറ്റു.
പോടാ.
എന്നെ കൊല്ലത്, എന്നെ കൊല്ലത്. അയ്യോ.
പോയി പോയി, അവന്മാര് പോയി, പെണ്ണിനെ പോയി.
ആര് പോയി? എവിടെ പോയി?
പോണു. അയ്യോ, പെണ്ണിനെ കണ്ട അവന്മാര് പോയി.
അവന്മാരെന്നെ പറ്റിച്ചു.
ആ, ഇവന്മാരാണ് എല്ലാരെയും പറ്റിക്കണത്.
ആ.
Come on, let us follow.